പ്രിയപ്പെട്ടവരെ, georgette മെറ്റീരിയലിൽ എണ്ണൂറ്റൻപത് രൂപന്റെ പാർട്ടി വെയർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? പത്ത് കളർ അവൈലബിൾ ആട്ടോ. ഒന്നും രണ്ടും അല്ല, പത്തെണ്ണം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പത്ത് കളർ ആരും മിസ് ചെയ്യരുത്. ബ്ലാക്ക് അടക്കം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ബ്ലാക്ക് അല്ലത്, ഇതാ രാത്രിയായിട്ടേ ക്ലിയർ ഇല്ല, ബ്ലാക്ക് തന്നെയാണ്. അപ്പൊ പത്തെണ്ണം വന്നിട്ടുണ്ട്. ഞാൻ ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആരും സ്കിപ്പ് ചെയ്യണ്ട. ഓക്കെ, ഫസ്റ്റത്തെ കളർ ഇതാ മുന്തിരി കളർ എന്ന് നമ്മൾ പറയുന്ന പത്ത് കളർ ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ആരും മിസ് ചെയ്യണ്ട. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ആദ്യമായിട്ട് കാണുന്നവരോടാണ്, നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക. സ്ക്രീനിൽ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് നമ്പർ ഉണ്ടാവും. രണ്ടിലേതെങ്കിലും നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ കളർ ഇതാ, നമ്മളൊരു മുന്തിരി കളർ, അടിപൊളി. ഇത് ആദ്യമായിട്ട് കാണുന്നവർക്ക് കേട്ടോ. ഇതിന്റെ അടിയിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ഷാളില് നല്ല പാർട്ടി വെയറിൽ ഷാള് വർക്ക് വന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾ കല്യാണത്തിന് കോഡ് കാര്യങ്ങളൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ എന്നിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. മാക്സിമം റേറ്റ് കുറച്ചിട്ട് നമ്മൾ നിങ്ങൾക്ക് തരും കേട്ടോ. ഇതാ ഫസ്റ്റത്തെ കളറ്.
കൊറേ കുപ്പിച്ചില്ലുകൾ ഇരിക്കണ്ട, പക്ഷേ നിങ്ങൾ നടക്കണ്ട നടക്കണ്ട.
ഓക്കെ, രണ്ടാമത്തെ കളർ ഇതാ വൈറ്റ് കാണിച്ചു തരാം കേട്ടോ. ഓണവും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റേറ്റ് കുറവില്ല ചാനലിലൊക്കെ പോയിട്ട് നല്ല ക്വാളിറ്റിയിലെ മെറ്റീരിയൽ എടുത്തോളി. പ്രത്യേകിച്ച് നമ്മളെ മലർവാടി നിങ്ങൾ ആരും മറക്കരുത്.
നമുക്ക് ഇത്രമാനം കുപ്പിച്ചില് കിട്ടി.
ഓക്കെ, ഇതാ രണ്ടാമത്തെ കളറ് വൈറ്റ്.
നീ നീ ഞാൻ കണ്ടപ്പോ
ഓക്കെ, വൈറ്റിന്റെ ഷാൾ ഇതാ അടിപൊളി ഷാൾ തന്നെ. എല്ലാം ഷാൾ ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം, ആരും മിസ് ചെയ്യണ്ട. ആശിക്കുട്ടൻ്റെ തന്നെ മോൾ അപ്പുറം പോയി. ഇതാ രണ്ടാമത്തെ കളർ കേട്ടോ. മൂന്നാമത്തെ ഇതാ ഈ ഈ നിങ്ങൾ ഈ കാണുന്നത് തന്നെ കേട്ടോ ഇതിന്റെ ഒറിജിനൽ കളറ്. നിങ്ങളിപ്പോൾ ഈ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് ഒറിജിനൽ കളർ കേട്ടോ. ചില ആളുകൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾ കളർ വ്യത്യാസം വരുന്നുണ്ടോ? ഒരുവിധമൊന്നും വരലില്ല കേട്ടോ. ഈ യെല്ലോ മാത്രമാണ് ചെറിയൊരു വ്യത്യാസം വരല്. ഡാർക്ക് യെല്ലോ ചെയ്യുമ്പോൾ നമ്മൾ ലൈറ്റ് യെല്ലോ ആയി മാറലുണ്ട്. ഇതാ ഇതാണ് കേട്ടോ മൂന്നാമത്തെ കളറ്. ഷാള് കാണിച്ചു തരാം, മിസ് ചെയ്യണ്ട, ആരും മിസ് ചെയ്യണ്ട. ഇതാ മക്കളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതാ മൂന്നാമത്തെ കളറ്. ഇനി നാലാമത്തത് ഇതാ ഗ്രീന്. നാലാമത്തെ കളറ് അടിപൊളി ഗ്രീന് വന്നിട്ടുണ്ട് കേട്ടോ.
ഇവിടെ കിട്ടാ മതി കേട്ടോ.
മക്കളെ ഇവിടെ വരും, ഇവിടെ വരും.
ഇവിടെ കിട്ടാ മതി. കുറെ കുപ്പിച്ചിലുണ്ട്.
ഓ, മാക്സിമം നമ്മൾ സ്പീഡ് കാണിക്കുന്നത് എന്താണെന്നോ, നിങ്ങളെ സമയം കളയണ്ട, നമ്മളെ സമയം കളയണ്ടെന്ന് കരുതിയിട്ടാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളി, എന്തായാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിലേ നിങ്ങൾക്കത് ഉപകാരമാവും. ഇതാ നാലാമത്തെ കളർ കേട്ടോ. ഷാള് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാർട്ടി വെയർ ഗ്രീന്. ഓക്കെ, അപ്പം നാലാമത്തെ കളറ്. ഇനി അഞ്ചാമത്തെ ഇതാ ബ്രൗൺ. ഇതൊക്കെ നമ്മൾ കാണിച്ചതാണ് കേട്ടോ. ഇതെന്താണെന്നോ പിന്നെ നമ്മൾ കാണിക്കുന്നത് ഒരു മോഡൽ വരുമ്പോഴേ ഇതിൽ തുടക്കക്കാരായ ഒരുപാട് ആൾ വന്ന് ചാനലിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ്. ഇതാ നിങ്ങൾ കല്യാണത്തിന് കോഡടിക്കാനൊക്കെ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് തരും കേട്ടോ. അപ്പോൾ കുറച്ച് കല്യാണമൊക്കെ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് നേരത്തെ ബന്ധപ്പെട്ടാൽ മതി. ഇതാ നെക്സ്റ്റ് കളർ കേട്ടോ. അതിൻ്റെ ഷാൾ നോക്കി, ഓ ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഷാളാട്ടോ. ഇതാ ഓക്കെ, പിന്നെ നെക്സ്റ്റ് കളർ എല്ലാവരും ഫേവറേറ്റ് ബ്ലാക്ക്.
അവിടെ കൊണ്ടുപോയി.
ബ്ലാക്ക് വളരെ അപൂർവമായിട്ടാട്ടോ നമ്മളെ കയ്യിൽ വരലുള്ളൂ, സ്റ്റോക്ക് കിട്ടാറില്ല. അപ്പോൾ ബ്ലാക്ക് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
തരും.
ബ്ലാക്ക് അധികം കിട്ടാത്തതായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാ ബ്ലാക്ക്.
വലിയ ഡ്രസ്സ്.
ബ്ലാക്കിൻ്റെ ഷാള് അതതിൽ പോയി. ആ അവിടെ ഇരിക്കുന്നുണ്ട് കൊച്ചു കള്ളൻ, ഒളിച്ചിരിക്കുകയാണ് ഞാൻ കാണാതെ.
അതിടാ.
ഇതാ വാവ്, എന്താ ഭംഗിയില്ലേ, ഭംഗിക്ക് ഭംഗി തന്നെ. വാവ്, ഒരു രക്ഷയില്ല കേട്ടോ.
ഓക്കേ.
ബ്ലാക്ക് വേറെ ഭംഗി തന്നെ കേട്ടോ അല്ലേ? അല്ലേ ആണ്. ആരും മൂളണില്ല. അതൊക്കെ ചോദിക്കലും ഞാൻ തന്നെ ചെയ്യണം, മൂളലും ഞാൻ തന്നെ ചെയ്യണം തന്നെ. എങ്ങനെ ഇപ്പം നടക്കുക? സാരല്ല, ആവശ്യം നമ്മളതായി പോയില്ലേ, മൂളല്ല കോലല്ല. ഇന്നതാ അടുത്ത്. ഇതേ ഫ്രഷ് പീസാട്ടോ, അതാണ് ഈ ഒരു ഇത് ഇതിലിങ്ങനെ വരുന്നത്. ഇതാ നെക്സ്റ്റ് കളറ്, അതിൻ്റെ ഷാള് അടിപൊളി ഷാള്, ഒരു രക്ഷയില്ലാത്ത ഷാള് വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കളർ പീക്കോക്കാണ്. പീക്കോക്ക് നമ്മൾ കാണിച്ചതാണ്. എന്നാലും ആദ്യത്തെ ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും പീക്കോക്കിനെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത് ഇതാണ് കേട്ടോ അതിൻ്റെ ലൈനിങ്, പാൻറ് എല്ലാത്തിനും പാൻറ്റിങ്ങും ലൈനും പിന്നെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നമ്മളത് ഓപ്പൺ ആക്കി കാണിക്കാത്തതാണ്, അതിനും കൂടി സമയം കളയണ്ടല്ലോ എഴുതിയിട്ടാണ്. എല്ലാത്തിനും അതിനനുസരിച്ച് യോജിക്കുന്ന പാൻറ്റും ഷാളും അതിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഇതാ പീക്കോക്ക്. ഇനി നെക്സ്റ്റ് ഈ ഓറഞ്ച് റെഡ് ഒരുപാട് ആൾ ചോദിച്ചിരുന്ന കളറാണ് മക്കളെ, സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. ഡാർക്ക് ഓറഞ്ച്, ഓറഞ്ച് റെഡ്, എന്തൊക്കെയാണ് ഇതിന് കളർ പറ. ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞിട്ടാ ചോദിക്കുക. ഏതായാലും നിങ്ങൾ തീരുമാനിച്ചോളി. ഇതാ മുതൽ നമ്മളടുത്ത് എത്തിയിട്ടുണ്ട്. വാവ്, ഒരു രക്ഷയില്ല. അതിൻ്റെ ഷാള് ഇതൊക്കെ ശരിക്കും കല്യാണത്തിന് മുമ്പ് നിങ്ങൾ അടിച്ചിട്ടാണ്ടല്ലോ, പുതിയണ്ണിനെ ആരും നോക്കൂല, നിങ്ങളെ കയറി നോക്കുക. പിന്നെ നമ്മളെ പോലത്തെ ആളുകൾ മാത്രമേ ചിലപ്പോൾ നിങ്ങളെ നോക്കാതിരിക്കുന്നുണ്ടാവുള്ളൂ. കുറച്ചൊക്കെ ഒരു നല്ല ആൾക്കാർ തള്ളി മറിക്കുന്നുണ്ട് എന്നുള്ളൊരു സംശയം ക്യാമറാമാന് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് കളർ മക്കളെ, ലാസ്റ്റ് കളർ.
കുപ്പത്തിലാണ്.
ഓക്കെ, ലാസ്റ്റ് കളറിൻ്റെ ഷാൾ ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോളേ നിങ്ങളോടാണ് ഇഷ്ടപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ.
Book, my book.
T T D C വഴി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴി നിങ്ങളിലേക്ക് നമ്മൾ അയച്ചു തരും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ബൈ.